നമസ്കാരം. യുലു എന്ന കമ്പനിയെക്കുറിച്ച് നിങ്ങളിൽ ചിലരെങ്കിലും കേട്ട് കാണും. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. ലോ സ്പീഡ് ഇലക്ട്രിക് വാഹനങ്ങളുടെ സർവീസ് നൽകുന്ന ഇലക്ട്രിക് മൈക്രോ മൊബിലിറ്റി പ്ലാറ്റ്ഫോമാണ് ഇവരുടേത്. അമിത് ഗുപ്തയാണ് 2017 ബാംഗ്ലൂരിൽ ഈ കമ്പനിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. കേരളത്തിൽ ആദ്യപടിയായി കൊച്ചിയിൽ മാത്രമാണ് ഇവർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംഭവം വിജയിക്കുകയാണെങ്കിൽ കേരളത്തിലെ മറ്റു ജില്ലകളിലും നമുക്ക് ഇവരുടെ സർവീസ് പ്രതീക്ഷിക്കാം. ക്ലീൻ എനർജി ആൻഡ് മൊബിലിറ്റി സംരംഭകനായ R Shyam ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സീക്കോ മൊബിലിറ്റിയുമായി സഹകരിച്ചാണ് യുലു എന്ന ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ വാടകയ്ക്ക് കൊടുക്കുന്ന സർവീസ് കൊച്ചിയിൽ ആരംഭിച്ചിരിക്കുന്നത്. സിറ്റിയിലെ പല ഭാഗങ്ങളിലായി ഇവർക്ക് ഇവരുടേതായ ഒരു സോൺ ഉണ്ടാവും. അവിടെ കൂട്ടത്തോടെ പാർക്ക് ചെയ്ത രീതിയിലായിരിക്കും യുലു ഇലക്ട്രിക് സ്കൂട്ടറുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. നമുക്ക് ഈ സോണിൽ ചെന്ന് യുലുവിന്റെ സ്മാർട്ട് ഫോൺ ആപ്പ് ഉപയോഗിച്ച് വണ്ടിയിലുള്ള QR code scan ചെയ്ത് ആവശ്യമുള്ള സ്കൂട്ടർ അൺലോക്ക് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഈ യുലു ഇലക്ട്രിക് സ്കൂട്ടർ പ്രായപരിധിയില്ലാതെ ആർക്ക് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. കാരണം ഈ വണ്ടിക്ക് ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. ലോ സ്പീഡ് കാറ്റഗറിയിൽ വരുന്നൊരു വണ്ടിയാണിത്. ഹെൽമറ്റും നിർബന്ധമില്ല. പക്ഷേ സേഫ്റ്റിയുടെ ഭാഗമായി തീർച്ചയായും നിങ്ങളൊരു ഹെൽമറ്റ് ധരിച്ചിരിക്കണം. 25 കിലോമീറ്റർ പെർ അവർ ആയിരിക്കും ഈ വണ്ടിയുടെ മാക്സിമം സ്പീഡ്. ഈ വണ്ടികൾ സിറ്റിയിൽ മാത്രം ഉപയോഗിക്കാനുള്ള ഒരു ഐഡിയയുമായിട്ടാണ് ഇവർ ഈ സർവീസ് തുടങ്ങിയിരിക്കുന്നത്. ആദ്യപടിയായി 50 യുലു ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ സർവീസാണ് കമ്പനി കൊച്ചിയിൽ നൽകുന്നത്. യുലുവിന്റെ ഈ ഒരു സർവീസ് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് ആദ്യം 300 രൂപ ഡിപ്പോസിറ്റ് നൽകണം. അതിനുശേഷം പല പ്ലാനുകൾ വഴി നിങ്ങൾക്ക് ഈ സർവീസ് ഉപയോഗപ്പെടുത്താം. ഈ സ്കൂട്ടർ അരമണിക്കൂർ ഉപയോഗിക്കാൻ ഇവർ ചാർജ് ചെയ്യുന്നത് 100 രൂപയാണ്. ഒരു മണിക്കൂറിനാണെങ്കിൽ 140 രൂപ മതി. അതേപോലെ ഒരു ദിവസം മുഴുവൻ ഉപയോഗിക്കാൻ 500 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. രാവിലെ 7 മണി മുതൽ രാത്രി 12 മണി വരെയാണ് ഇവരുടെ സർവീസ് നിങ്ങൾക്ക് ലഭിക്കുക. ഒരുപക്ഷെ ഇവരുടെ ഈ ഒരു റേറ്റ് കേൾക്കുമ്പോൾ ഇത് ലേശം കൂടുതലാണോ എന്ന് ചിലർക്കെങ്കിലും തോന്നിയേക്കാം. പക്ഷേ സ്വന്തമായി ഒരു വാഹനം ഇല്ലാത്തവർക്ക് സിറ്റിയിലെ ഒരുപാട് ചെറിയ ചെറിയ യാത്രകൾക്കും ഡെലിവറികൾക്കും ടൂറിസ്റ്റുകൾക്കുമെല്ലാം ഇവരുടെ സർവീസ് പ്രയോജനപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. നിലവിൽ കൊച്ചിയിൽ Jawaharlal Nehru stadium, Broadway, Marina Drive എന്നിവിടങ്ങളിലാണ് യുലു ഇലക്ട്രിക് സ്കൂട്ടറിന്റെ സോൺ പ്രവർത്തിക്കുന്നത്. ഈ സോണുകളിലെല്ലാം സോളാർ ഉപയോഗിച്ചാണ് ഈ വണ്ടികളിലെ ബാറ്ററികൾ ഇവർ ചാർജും ചെയ്യുന്നത്. സാധാരണ നമ്മൾ വാടകയ്ക്ക് ഒരു സാധനം എടുക്കുമ്പോൾ സാധനം എടുത്ത് ഉപയോഗിച്ചതിന് ശേഷം തിരിച്ച് അത് എവിടെ നിന്നാണോ എടുത്തത് അവിടെ തന്നെ കൊണ്ടു കൊടുക്കാറാണ് പതിവ്, അല്ലേ? പക്ഷെ ഇവിടെ നമ്മൾ യുലു ഇലക്ട്രിക് സ്കൂട്ടർ വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കൊണ്ടു കൊടുക്കുന്ന പരിപാടി നടക്കില്ല. കാരണം രാവിലെ നമ്മൾ ഓഫീസിൽ പോകാനാണ് വണ്ടി എടുക്കുന്നതെങ്കിൽ പിന്നെ നമ്മൾ തിരിച്ചു വരുന്നത് വൈകിട്ടായിരിക്കും. അതുകൊണ്ട് വണ്ടിയുടെ ആവശ്യം കഴിഞ്ഞാൽ എവിടെയാണോ നമ്മുടെ ഡെസ്റ്റിനേഷൻ അവിടെ എവിടെയെങ്കിലും ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ വണ്ടി ഒതുക്കി വെക്കുക. എന്നിട്ട് നമുക്ക് വണ്ടി ആപ്പ് വഴി ലോക്ക് ചെയ്യാം. ഇനി നമ്മൾ ലോക്ക് ചെയ്യാൻ മറന്നുപോയാൽ നമ്മളെടുത്ത സമയം കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക് ആയിട്ട് ലോക്കായിക്കോളും. അതായത് കൊച്ചി സിറ്റിയിൽ ഇവരുടെ പരിധിക്കുള്ളിൽ എവിടെ വേണമെങ്കിലും യുലു ഇലക്ട്രിക് സ്കൂട്ടർ നമുക്ക് ഉപേക്ഷിക്കാമെന്നർത്ഥം. നമ്മൾ ഈ റോഡരികിൽ ഉപേക്ഷിക്കുന്ന വണ്ടികൾ എല്ലാ ദിവസവും രാത്രി 12 മണിക്ക് ശേഷം കമ്പനി ട്രാക്ക് ചെയ്ത് കണ്ടുപിടിച്ച് ഇവരുടേതായ വലിയ ലോറി പോലെയുള്ള വണ്ടികളിൽ കയറ്റി കൊണ്ടുപോയി അതാത് സ്ഥാനത്ത് വെച്ച്, അതായത് ഇവരുടെ സോണിൽ കൊണ്ടുപോയി ചാർജ് ചെയ്യും.
പിറ്റേ ദിവസം രാവിലെ 7 മണിയാകുമ്പോഴേക്കും എല്ലാ വണ്ടികളും ഫുൾ ചാർജായി സെറ്റായിട്ടുണ്ടാവും. ഞാൻ കുറച്ച് മുന്നേ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഈ വണ്ടികൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും ഉപേക്ഷിക്കാമെന്ന്. അങ്ങനെ ഉപേക്ഷിച്ച വണ്ടികളിൽ ബാറ്ററി ചാർജ് ബാക്കിയുണ്ടെങ്കിൽ അതേ സ്ഥലത്ത് നിന്നും വണ്ടിയെടുത്ത് അൺലോക്ക് ചെയ്ത് മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ വണ്ടികളിലെ ബാറ്ററി ഒരു ഫുൾ ചാർജിൽ 70 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് 70 കിലോമീറ്ററിലും കൂടുതൽ സഞ്ചരിക്കണമെങ്കിൽ ബാറ്ററി തീരുന്നതിന് മുമ്പ് ഇവരുടെ മേൽപ്പറഞ്ഞ ഏതെങ്കിലും സോണിൽ പോയി ഈ വണ്ടി അവിടെ വെച്ചതിന് ശേഷം ഫുൾ ചാർജ് ഉള്ള മറ്റൊരു വണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതേപോലെ യുലു മൊബൈൽ ആപ്പിൽ നോക്കിയാൽ നമുക്ക് വണ്ടിയിൽ എത്ര ബാറ്ററി ചാർജ് ബാലൻസ് ഉണ്ടെന്നും അതുപോലെ തന്നെ ഇനി എത്ര കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കുമെന്നും മനസ്സിലാക്കാൻ സാധിക്കും. ബാറ്ററി തീരുന്നതിന് മുമ്പ് വണ്ടിയിൽ നിന്നും നമുക്ക് വാർണിംഗും ലഭിക്കും. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ഇവരുടെ സോൺ എവിടെയാണെന്ന് മാപ്പ് വഴി ഇവരുടെ ആപ്പിലൂടെ മൊബൈലിൽ കാണിച്ചു തരികയും ചെയ്യും. ചില സാഹചര്യങ്ങളിൽ വണ്ടിയിലെ ബാറ്ററി ചാർജ് മുഴുവനായും തീർന്ന് നമ്മൾ എവിടെയെങ്കിലും പെട്ടുപോയാൽ ആപ്പ് വഴി നമുക്ക് കമ്പനിയെ അറിയിക്കാം. അത്തരം സന്ദർഭങ്ങളിൽ ഫുൾ ചാർജ് ഉള്ള മറ്റൊരു വണ്ടി നമ്മുടെ ലൊക്കേഷനിൽ എത്തിച്ചു തരുമെന്ന് കമ്പനി ഉറപ്പു തരുന്നുണ്ട്. ഏതൊരു കമ്പനിയും ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വാഗ്ദാനങ്ങൾ നമുക്ക് നൽകാറുണ്ട് അല്ലേ? എന്തൊക്കെ തന്നെയായാലും കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന സർവീസിൽ വീഴ്ച വരുത്താതെ നോക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം, അത് ഏത് കമ്പനിയായാലും ശരി. എന്തായാലും യുലുവിന്റെ ഈ ഒരു ഐഡിയ കൊള്ളാം. ടൂറിസ്റ്റുകൾക്കൊക്കെ നല്ല രീതിയിൽ ഉപകാരപ്പെടുമെന്നാണ് തോന്നുന്നത്. പക്ഷേ അരമണിക്കൂറിന് 100 രൂപ ചാർജിലും അതുപോലെ തന്നെ 25 കിലോമീറ്റർ പെർ അവർ എന്ന ചെറിയ സ്പീഡിലും ഈ വണ്ടി ജോലിയുമായി ബന്ധപ്പെട്ട ആവശ്യത്തിന് കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കുമോ എന്ന് കണ്ടറിയണം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.